സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഇല്ലാതിരുന്ന രമ്യയ്ക്കും ഭർത്താവായ ഗിരീഷിനും നാല് കുട്ടികൾക്കുമായിട്ടാണ് അങ്ങാടിക്കൽ എന്ന സ്ഥലത്ത് നാല് വീടുകൾ പണിതപ്പോൾ അതിൽ ഒരു വീട് രാജു അമ്മിണി ദമ്പതികളുടെ വിവാഹ വാർഷിക അമ്പതാം വിവാഹ വാർഷിക സമ്മാനമായിട്ട് നിർമ്മിച്ചു നൽകിയത്. നമ്മൾക്കറിയാം, ഓരോ വീടും ഓരോ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ കഴിയുന്ന ആൾക്കാർക്കാണ് നമ്മൾ വീടുകൾ നിർമ്മിച്ച് നൽകുന്നത്. സ്വന്തമായിട്ട് അവർക്ക് വീട് വെക്കാനായിട്ടുള്ള യാതൊരു സൗകര്യങ്ങളും നിവൃത്തിയും ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇവരും സ്വന്തമായിട്ട് സ്ഥലമില്ലാതിരുന്ന സമയത്ത് കുഞ്ഞ് ഏറ്റവും ഇളയ കുഞ്ഞുമായിട്ട് മെഡിക്കൽ കോളേജിൽ വെച്ച് പരിചയപ്പെട്ട ഗീത എന്ന ആളാണ് മറ്റുള്ളവരുടെ സഹായത്താൽ ഇവർക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി നൽകുകയും ആ അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ഇവർക്കായിട്ട് രാജുച്ചായൻ്റെയും അമ്മിണി അമ്മാമ്മയുടെയും സഹായത്താൽ ആ വീട് നിർമ്മിച്ച് നൽകിയത്. നമ്മുടെ ജീവിതത്തിലെ വിശേഷ ദിവസങ്ങൾ വ്യത്യസ്തമായ രീതിയിലാണ് ഓരോരുത്തരും ആഘോഷിക്കുന്നത്. ഇവിടെ വ്യത്യസ്തമായ രീതിയിലാണ് രാജുച്ചായനും അമ്മിണി അമ്മാമ്മയും അവരുടെ അൻപതാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. പക്ഷേ ഇവിടെ ആഘോഷങ്ങൾ എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്ന പോലുള്ള രീതിയിൽ ഉള്ള ആഘോഷങ്ങളല്ല ഇവർ നടത്തിയത്. ഒരു കുടുംബത്തിന്, അശരണരായിട്ടുള്ള യാതൊരു നിവൃത്തിയുമില്ലാതിരുന്ന ഒരു കുടുംബത്തിന് തണലൊരുക്കിക്കൊണ്ട് മാതൃകാപരമായിട്ടുള്ള ഒരു ആഘോഷമാണ് ഇവർ കാഴ്ചവെച്ചത്.
ഇങ്ങനെയുള്ള നല്ല മനസ്സുള്ളവരുടെ, അല്ലെങ്കിൽ അത് നമ്മൾക്ക് പണം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, പണം കൊടുക്കുവാനും അത് ദാനം ചെയ്യുവാനുമുള്ള ചിലരുടെ മനസ്സുകൊണ്ടാണ് കുറേയേറെ പേർക്ക് എപ്പോഴും നന്മയുണ്ടാകുന്നത്. അതിന് തീർച്ചയായിട്ടും രാജാനും അമ്മണിയമ്മാമയും തീർച്ചയായിട്ടും അതിന് നിമിത്തമായി. അതിന് രാമാമയും അതുപോലെ രാമാമ മൂലമാണ് യഥാർത്ഥത്തിൽ ഇതിന് ഒരു തുടക്കം ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധ വിവാഹ വാർഷിക ആശംസകളും നന്മകളും ഒരിക്കൽ കൂടി എല്ലാവർക്കും വേണ്ടി നേരുന്നു.
വളരെ സന്തോഷം, ഒത്തിരി thanks. ഞങ്ങൾക്കറിയാം കുറേയൊക്കെ കാര്യങ്ങൾ. ഞങ്ങൾക്ക് ഇത്രയും ചെയ്തു തന്നതിൽ വളരെ സന്തോഷം. അല്ല, അത് അത്.
നമ്മുടെ നാട്ടിൽ ഇതുപോലെ ക്യാൻസർ പേഷ്യൻ്റായ ഒരു ടീച്ചർ സൂചിപ്പിച്ച പോലെ കുറുമ്പ എന്ന് പറയുന്ന ഒരമ്മയ്ക്ക് വീട് വെച്ച് തുടങ്ങിയാണ്, സ്വന്തമായിട്ട് തുടങ്ങിയതാണ്. അതിൻ്റെ കഥകളൊക്കെ ഒത്തിരിയും പറയാൻ കാണും. ഒരുപാട് ടീച്ചർക്ക് ഓരോ വീടിനും ഓരോ പുസ്തകങ്ങൾ എഴുതാൻ കാണും. അതുപോലുള്ള അനുഭവങ്ങളാണ് ടീച്ചർക്കുള്ളത്.
ആദ്യകാലങ്ങളിലൊക്കെ ടീച്ചറും നമ്മുടെ പ്രിയപ്പെട്ട ജയലാൽ അവർ രണ്ടോടും കൂടി കാറിലാണ് പല സാധനങ്ങളും കൊണ്ടുവന്നത്, സിമെൻ്റ് ആയാലും ഒക്കെ കൊണ്ടുവന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്നത്, അപ്പോൾ ഈ കുറുമ്പയുടെ കാര്യം പറഞ്ഞു തന്നെ അവർ ഈ മരിച്ചത് ഒരു രണ്ട് വർഷം മുമ്പാണ്. അവരെ അവസാനം അവരുടെ മകൾ തിരുവനന്തപുരത്ത് ഒരു ഹോസ്റ്റലിൽ അവർ ഇവിടെ ജോലിക്ക് നിൽക്കുകയാണ്, അവിടെ കൊണ്ടുപോയി പ്രായമായി കഴിഞ്ഞപ്പോൾ. അപ്പം മരിക്കുന്നതിന് ആ പൂർണ്ണമായും കിടപ്പിലായി മരണത്തിൻ്റെ വക്കിലേക്ക് എത്തിയിരിക്കുക. അപ്പോൾ ചെറിയ രീതിയിൽ ബോധമുണ്ട്, സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ മരണക്കിടക്കയിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, എനിക്ക് എനിക്ക് വീട് വെച്ച് തന്ന ആ ആളിനെ, മോളെ എന്നാണ് വിളിക്കുന്നത്, ആളിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടുന്ന് കാറ് വിളിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് അപ്പോൾ ടീച്ചർ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, മറ്റോ വെളിയിൽ മറ്റോ ആയിരുന്നു. അപ്പം വീട്ടിലും മക്കൾ രണ്ടുപേരും ഇങ്ങനെ മരണത്തോട് കാത്തു കിടക്കുന്ന അമ്മയും അവരിങ്ങനെ നിൽക്കുക. അപ്പോൾ ടീച്ചറെ കാണാൻ, എനിക്ക് മോളെ കാണണം എന്നുള്ള ആഗ്രഹമാണ് അവസാന ദിവസം. അന്ന് രാത്രി മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ വന്ന് ഈ ടീച്ചർ നിർമ്മിച്ചു നൽകിയ വീടിനകത്ത് കിടന്ന് മരിക്കണമെന്ന ആഗ്രഹം പറയുകയും എൻ്റെ മോളെ എനിക്ക് കാണണമെന്ന് പറയുകയും ചെയ്ത അത്രയ്ക്ക് എന്താ അതിന് പറയാൻ വാക്കുകളില്ല. അപ്പോൾ അത്രയ്ക്ക് വൈകാരികമായ ഒരു നിമിഷത്തിന് പങ്കാളിയായ ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ നിരവധി വീടുകൾ പല ഘട്ടങ്ങളിലും, അപ്പോൾ ആദ്യ ഘട്ടങ്ങളിൽ വീട് വെച്ചിരുന്ന ഷീറ്റിട്ട് ആയിരുന്നു വീട് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ വീടെന്ന് പറയുന്നത് നമുക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത, ഇപ്പോൾ ഇവിടെ താമസിക്കാൻ പോകുന്നവർക്ക് ഒരിക്കലും ഒരു പത്ത്, ഇപ്പം നമ്മളിതുപോലൊരു വീട് പണിയാൻ പോയ ഒരു ഇരുപത് ലക്ഷം രൂപയെങ്കിലും ഉറപ്പായിട്ടുമാവും. അപ്പോൾ അത്രയ്ക്ക് മനോഹരമായ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വീട് വെച്ചു കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. ഇപ്പോൾ ടീച്ചർ പറഞ്ഞതിനോട്ട് അവരുടെ ബർത്ത്ഡേ അല്ല, അവരുടെ പിന്നെ വിവാഹ വാർഷിക ആഘോഷം അവർക്ക് വേണേൽ ഏതെങ്കിലും വലിയ നിലയിൽ ആഘോഷിക്കാമായിരുന്നു. അത് വളരെ ഇത്തരം നല്ല ഒരു കർമ്മത്തിലൂടെ നമുക്ക് ഗുണകരമായ രീതിയിൽ ചെയ്യാൻ നമുക്ക് സാധിച്ചു. അതിനെല്ലാം ടീച്ചർ അതിന് ഗുണമായി നിന്നു. അപ്പോൾ അതിന് എല്ലാവർക്കും, വീട് കിട്ടിയവർക്കും അവരുടെ ജീവിതത്തിൽ അതൊരു സന്തോഷമായി, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരനുഭവമായി.
കൊടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെ മുന്നൂറ്റി എഴുപത്തൊന്നാമത്തെ വീട് എന്ന് കേൾക്കുമ്പോൾ വളരെ അത്ഭുതമാണ്. അത് മുന്നൂറ്റി എഴുപത്തൊന്ന് കടന്ന് അനവധി അനവധി മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വീട് വെച്ച് അത് സ്ഥലം കൊടുക്കുകയും അതുപോലെ ഈ വീട് പൂർണ്ണമായിട്ട് നിർമ്മിച്ചതിൻ്റെ മുഴുവൻ ചെലവും ഏറ്റെടുത്ത അമേരിക്കൻ പ്രവാസിയായ നമ്മുടെ റാന്നിയിലുള്ള രാജുച്ചാനും അമ്മിണി അമ്മാമ്മയ്ക്കും അതുപോലെ തന്നെ സുനിൽ ടീച്ചർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ബുദ്ധിമുട്ടുകൾ, ടീച്ചർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കുറച്ചൊന്നുമല്ല. അത് നിരന്തരം ആ വീടുകളിൽ ചെല്ലും. അത് ദിവസവും പോയി നോക്കിയാണ് ഓരോ വീടും നിർമ്മിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രയാസം നല്ലോണം അറിയാം. ഇപ്പോഴീ വീട് സ്പോൺസർ ചെയ്ത കുടുംബത്തിന് എല്ലാ നന്മകളും
അന്നെ സ്ഥലം മേടിച്ച് തന്നവർക്കും വീട് വെച്ചവർക്കും എല്ലാവർക്കും, നിങ്ങൾ ടീച്ചറിനും ഞങ്ങൾക്ക് ഇപ്പോഴും മാസം മാസം ഞങ്ങൾ വീട്ടിൽ ആഹാരം ടീച്ചറായിരിക്കും സാധനമൊക്കെ മേടിച്ചു തരും. അങ്ങനെ എല്ലാവർക്കും. ചേട്ടാ പറഞ്ഞു ആരും കരയില്ലെന്ന് പറഞ്ഞു, പക്ഷെ കരയും.
പറയുന്ന സന്തോഷം കൊണ്ടല്ലേ.
എനിക്കെന്നാ പറയണ്ടെന്ന് അറിയത്തില്ല.
സാരമില്ല. സന്തോഷമായ വീട് തന്നെ സ്വപ്നം തീർന്നു, വീട് കിട്ടി. ഇനി എന്തുവാ മക്കളെ നോക്കി സുഖമായിട്ട് ജീവിക്കാം.
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് രമ്യയും ഗിരീഷും കുഞ്ഞുങ്ങളുമായിട്ട് എന്നെ കാണാൻ വന്നത്. അന്ന് കൈക്കുഞ്ഞുമായിട്ട് രമ്യ വന്ന സമയത്ത് ഇവർക്ക് ഒരു വീട് വെച്ച് നൽകണമെന്നുള്ള ആഗ്രഹം, അതിൽ ആ ഗീത മേടിച്ച് നൽകിയ അഞ്ച് സെൻറ്റ് സ്ഥലത്തായിട്ട് നമ്മൾ രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ ഒരു വീട് രാജുച്ചായൻ്റെയും അമ്മിണിയമ്മാമ്മയുടെയും വിവാഹ വാർഷിക സമ്മാനമായി നിർമ്മിച്ച് നൽകിയപ്പോൾ ഇവരുടെ പ്രയാസങ്ങൾ, അതായത് ഈ ഒരു വീട് വെച്ച് നൽകിയ സമയത്ത് നമ്മൾക്കൊരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. കാരണം ഈ സ്ഥലത്ത് വെള്ളമോ കരണ്ടോ യാതൊരുവിധ സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ജനറേറ്റർ വാടകയ്ക്കെടുത്ത് ഒക്കെയാണ് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെയാണ് നമ്മൾ ഈ ഒരു വീട് പണിത് പൂർത്തീകരിച്ച് ഇവർക്കായിട്ട് ഇന്ന് കൈമാറ്റം ചെയ്യുമ്പോൾ ഇതിനെ സഹായിച്ച രാജുച്ചായനും അമ്മിണിയമ്മാമയ്ക്കും അവരുടെ കുടുംബത്തിനും ഒരുപാട് ഐശ്വര്യവും നന്മയും ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഇവർക്ക് ഒരിക്കൽ കൂടി എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു.